റസ്മിൻ ലാലേട്ടന്റെ മുന്നിൽ വെച്ച് എഴുന്നേറ്റ് നിന്ന് എല്ലാവർക്കും റെപ്രസെന്റ് ചെയ്തുകൊണ്ട് സംസാരിക്കാനായിട്ട് വന്നതാണ്. എന്തുകൊണ്ട് സിജോനെ കുറിച്ച് അന്വേഷിച്ചില്ല എന്നുള്ളതിന് ഉത്തരം പറയാനാണ് അവിടെ റസ്മിൻ സംസാരിച്ചത്. പക്ഷേ റസ്മിന്റെ വായിൽ നിന്ന് വന്ന ഒരു വാചകം അത് വളരെയധികം മോശമായി പോയി എന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ. ലാലേട്ടൻ 24x7 കാണുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവിടെയുള്ള മത്സരാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമല്ല. അതൊരിക്കലും ലാലേട്ടന്റെ അടുത്ത് ചോദ്യം ചെയ്യേണ്ട ആവശ്യകത അവർക്ക് വരുന്നില്ല. പക്ഷെ റസ്മിൻ അത് ലാലേട്ടനെ കുറ്റപ്പെടുത്തണം എന്നുള്ളതുകൊണ്ട് പറഞ്ഞതായിരിക്കില്ല. റസ്മിൻ തങ്ങളുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി പറഞ്ഞതാവാം. ലാലേട്ടൻ 24x7 കണ്ടോ എന്നറിയില്ല, ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അറിഞ്ഞോ എന്നറിയില്ല എന്ന് പറഞ്ഞിട്ടാണ് അവിടെ റസ്മിൻ തുടങ്ങിയത്. അത് ലാലേട്ടനെ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ 24x7 കാണുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ എന്തിനാ അന്വേഷിക്കണം, അത് നിങ്ങളാണോ അറിയേണ്ടത്, ഒന്നും കാണാതെയാണോ ഞാനിവിടെ വന്ന് നിൽക്കുന്നത് എന്നവിടെ ലാലേട്ടൻ ചോദിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. അത് റസ്മിന്റെ ഭാഗത്തു നിന്നുണ്ടായ വലിയൊരു ഫോൾട്ടാണ്. ഇത്രയും വലിയ ഒരു അവതാരകൻ അല്ലെങ്കിൽ ലാലേട്ടനെ പോലെ ഒരു വ്യക്തി മുന്നിൽ വന്ന് നിൽക്കുന്ന സമയത്ത് ലാലേട്ടൻ 24x7 കാണുന്നുണ്ടോ എന്നറിയില്ല, അതുകൊണ്ടാണ് ലാലേട്ടൻ കാര്യങ്ങൾ അറിയാത്തത് എന്നുള്ള മട്ടിൽ അവിടെ മത്സരാർത്ഥികൾ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു മനുഷ്യൻ അവിടെ അവതാരകനായി വന്ന് നിൽക്കുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? അത് ഒരിക്കലും ഒരു അവതാരകനും ഉൾക്കൊള്ളുന്ന കാര്യമല്ല. അതും ഇതുപോലെ ഒരു ലെജൻഡിനെ പോലെയുള്ള ഒരു വ്യക്തി അതൊരിക്കലും അംഗീകരിക്കുന്ന കാര്യമല്ല. അത് ലാലേട്ടനെ അപമാനിച്ചതിന് തുല്യമായിരുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്തായാലും റസ്മിൻ ആ ഒരു ഉദ്ദേശത്തിൽ പറഞ്ഞതല്ല എന്ന് തോന്നുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും റസ്മിന്റെ ഭാഗത്തുനിന്നുണ്ടായത് ഒരു വലിയ തെറ്റ് തന്നെയാണ്, ഒരു വാക്കുപിഴവ് തന്നെയാണ് റസ്മിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അത് ലാലേട്ടനെ ഒട്ടും ക്ഷമിക്കാൻ കഴിഞ്ഞില്ല. ലാലേട്ടൻ നന്നായിട്ട് ചൂടാവുകയും അതിനെ മറുപടി പറയുകയും ലാലേട്ടൻ ചെയ്യുകയുണ്ടായി.